ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. വൈകുന്നേരത്ത് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് കുറേ ഉരുളക്കിഴങ്ങ് ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഉരുളക്കിഴങ്ങെല്ലാം നന്നാക്കി നീളത്തിൽ കട്ട് ചെയ്ത് നന്നായി വൃത്തിയാക്കിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ച് കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് വയ്ക്കുമ്പം അത് പെട്ടെന്ന് വേവുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉരുളക്കിഴങ്ങെല്ലാം കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിലിട്ട് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം അത് നമ്മൾ നല്ല ഉണങ്ങിയ വൃത്തിയുള്ള തുണിക്കകത്തിട്ട് ആ വെള്ളമെല്ലാം ഒപ്പി വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ വൃത്തിയാക്കിയെടുത്ത ഉരുളൻകിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് മാറ്റി. അങ്ങനെ പാത്രത്തിലേക്ക് മാറ്റിയ ഉരുളൻകിഴങ്ങിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എനിക്ക് പണി കിട്ടുന്നത്, ഞാൻ ഉപ്പിട്ടാൽ ഓവറായി പോവും. പക്ഷേ ഇത് കറക്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പിട്ടതിന് ശേഷം ആവശ്യത്തിന് കോൺഫ്ലവറും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള പണി നോക്കാം. ഗ്യാസ് സ്റ്റൗവിലോട്ടൊരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഉരുളൻകിഴങ്ങ് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഒരുവിധം ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇതിവിടെ കളർ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. ലൈറ്റ് ബ്രൗണിഷ് കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമുക്കിതിലൊന്നും വലിയ പ്രാഗൽഭ്യമൊന്നുമില്ലേ, എങ്കിലും നമ്മുടെ പിള്ളേർക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷം, അത് കാണുമ്പോൾ നമുക്കും സന്തോഷം. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതെല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിക്കൊണ്ടിരിക്കുക. നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണ്ടേ. ഡെക്കറേഷൻ എന്ന് പറയുമ്പോൾ വലുതായിട്ടൊന്നുമില്ലേ, ടൊമാറ്റോ സോസ് കൊണ്ട് ചെറിയൊരു ഡെക്കറേഷൻ.